ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പുതുതായി നിർമ്മിച്ച മുഴപ്പിലങ്ങാട് ബീച്ചാണ്. മുഴപ്പിലങ്ങാട് ബീച്ചിലെ promenade, അതായത് promenade ആണിത്. Promenade എന്ന് പറഞ്ഞാൽ നടപ്പാത, അല്ലെങ്കിൽ നമ്മൾ ഉലാത്തുന്ന സ്ഥലം, പിന്നെ നടവഴി, അങ്ങനെയൊക്കെയാണ് അർത്ഥം. നമ്മുടെ വിദേശത്തൊക്കെ ഇങ്ങനെ promenade ഇഷ്ടം പോലെയുണ്ട്. നല്ല ബീച്ചിനോട് ചേർന്നിട്ട് ഒരു വാക്ക് വേ പോലെ ആയിട്ടുള്ളത്. ദുബായിലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ ഇങ്ങനത്തെ സംഭവങ്ങൾ. ആ ഒരു സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. കാണാൻ വേണ്ടി ഇപ്പോൾ നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല മറ്റേ കല്ലുകളൊക്കെ പാകി നല്ല കൈവരിയൊക്കെ കെട്ടി നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് മുഴപ്പിലങ്ങാട് ബീച്ചാണ്. പണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണിത്. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചില്ലേ, ഇതാണ് ബീച്ചിലേക്ക് ഇറങ്ങുന്ന സ്ഥലമാണിത്. നമ്മൾ പുറത്തൊക്കെ വിദേശത്തൊക്കെ കാണുന്ന പോലെ ആ പ്രൊമനേഡിൽ നിന്ന് ബീച്ചിലേക്ക് ഇറങ്ങാനും കയറാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ഇപ്പോൾ ഇത് അടച്ചിരിക്കുകയാണ്, കാരണം കടൽ ഭയങ്കര പ്രക്ഷുബ്ധമാണ്. ഇഷ്ടം പോലെ കിഡ്സിന്, കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനം ഇഷ്ടം പോലെ ഉണ്ട്. സ്ലൈഡറും പിന്നെ ഊഞ്ഞാലും പിന്നെ പലതരത്തിലുള്ള ക്ലൈംബേഴ്സ് ഉണ്ട്. സ്ക്വയർ ക്ലൈംബർ ഉണ്ട്, പിന്നെ റോപ്പ് ക്ലൈംബർ, അങ്ങനെ പലതും ഉണ്ട്. മോള് ഇതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കുറേ ഇത് കേട്ടിട്ട് മുഴപ്പിലങ്ങാട് ഇങ്ങനെ വിദേശത്ത് തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അവൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. അതായത് പുതിയ പുതിയ ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ വന്നിട്ടുണ്ട്.
Both hands. You can do with both hands.
ഈ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് എന്ന് പറയുന്നത് വളരെ പ്രശസ്തമാണ്. ഏഷ്യയിലെ, സൗത്ത് ഏഷ്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രൈ നീളം കൂടിയതും ആയ ഒരു ഡ്രൈവിംഗ് ബീച്ചാണ് ഈ മുഴപ്പിലങ്ങാട് ബീച്ച്. ഏകദേശം നാല് മുതൽ അഞ്ച് കിലോമീറ്റർ നീളമുണ്ട് ഈ ബീച്ചിന്. നമുക്ക് ഇതിലൂടെ വണ്ടി ഓടിക്കാം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് മോളതൊക്കെ ക്ലൈംബ് ചെയ്ത് കയറുന്നുണ്ട്. ഇഷ്ടംപോലെ കുട്ടികളുണ്ട് ഇവിടെ. ഈവനിങ്ങിൽ ഒരു സാറ്റർഡേ ഈവനിങ് ആയിരുന്നു നമ്മൾ വന്നത്. ലൈറ്റൊക്കെ വെച്ച് പിന്നെ എല്ലാം നന്നായിട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. വാഷ്റൂംസും പിന്നെ റെസ്റ്റ് റൂമും പിന്നെ കൂടാതെ ഫുഡ് കോർട്ട്, അതായത് ഫുഡ് കോർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, എന്നാലും പുറത്ത് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ പല പല കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ലൈറ്റൊക്കെ വെച്ച് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിൽ കാണാം. എന്തായാലും കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് നമുക്ക് ഇവിടെ പ്രതീക്ഷിക്കാം. തലശ്ശേരിയിൽ നിന്ന് നമുക്കൊരു ഒരു ഒമ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് മുഴപ്പിലങ്ങാട് ബീച്ചിലെത്താൻ പറ്റും. കൂടാതെ കണ്ണൂരിൽ നിന്നാണെങ്കിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ. ഇതവിടെ ലൊക്കേഷൻ മാപ്പ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഈ ഏരിയ കണ്ണൂർ, തലശ്ശേരി, മുഴപ്പിലങ്ങാട് ആ ഭാഗത്തുള്ള ബീച്ചുകളും അതിൻ്റെ ഡീറ്റെയിൽസും അവിടെ കൊടുത്തിട്ടുണ്ട്. കടൽ നന്നായിട്ട് കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വണ്ടി ഇറക്കാൻ പറ്റാത്തത്. അല്ല അല്ലാതിരുന്നെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുമായിരുന്നു. ഏകദേശം ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കടൽ നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഒരു ഈവനിങ് വാക്കിന് പറ്റിയ ഒരു സ്ഥലമാണ്. നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അമ്മയും അനിയനും അനിയൻ്റെ ഭാര്യയൊക്കെ ഉണ്ട്.
അതാണ് ആ പറഞ്ഞ ചെറിയ ചെറിയ സ്റ്റോള് പോലെ നിങ്ങൾക്ക് സൈഡിൽ കാണാമല്ലോ. അതൊക്കെ ഒരു ഫുഡ് കോർട്ടുകളും പിന്നെ അങ്ങോട്ട് ദൂരോട്ട് കാണുന്നത് വാഷ്റൂമൊക്കെയാണ്. വിദേ വിദേശത്തൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇവിടെ കേരളത്തിലും അത് അവലംബിക്കുവാൻ വേണ്ടി പോവുകയാണ്. നല്ലൊരു സീറ്റിംഗ് ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വാഷ്റൂം ഏരിയ. അവിടെയൊക്കെ പുതിയ പുതിയ ചെടികളൊക്കെ വെച്ച് വരുന്നതേ ഉള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീനായ വാഷ്റൂമാണ്. വളരെ അത്യാവശ്യമായി വേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ പാർക്ക്, അങ്ങനത്തെ വാക്ക് വേ അങ്ങനെയൊക്കെ വരുന്ന സ്ഥലത്ത് വാ വാഷ്റൂംസ് വളരെ അത്യാവശ്യമാണ്. പല സ്ഥലങ്ങളിലും കാണാറില്ല, പക്ഷേ പുതുതായിട്ട് നിർമ്മിക്കുന്നിടത്തൊക്കെ അവർ നിർബന്ധമായി നിർമ്മിക്കുന്നുമുണ്ട്. ആ ഒരു റെയിലിൽ ഇരുന്നിട്ടുള്ള ഫോ വീഡിയോ ആണ്. ഊഞ്ഞാലുണ്ട്, സ്വിങ് ഉണ്ട്, സ്ലൈഡർ ഉണ്ട്, പിന്നെ മങ്കി ക്ലൈംബ്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. കുട്ടികൾ വന്നാൽ പോവില്ല, അവരെ പിന്നെ പിടിച്ചിറക്കേണ്ടി വരും. കാരണം പാർക്ക് ചെറിയൊരു പാർക്കാണല്ലോ. ഇവിടെ ഈ കടൽ ഇങ്ങോട്ട് കയറുന്നത് ഒരു പ്രശ്നമാണ്. വൈകുന്നേരങ്ങൾ ചിലവഴിക്കാൻ പറ്റിയ ഒരു ഇടമാണ് ഈ പയ്യാമ്പലം ബീച്ചിലെ പുതിയ promenade.